Hello guys, welcome to Bigg Boss Buzz Malayalam. Day 1 start ചെയ്യുന്നത് തന്നെ ഗ്രാൻഡ് ലോഞ്ചിൻ്റെ നൈറ്റ് വിഷ്വൽസ് കാണിച്ചുകൊണ്ടാണ്. അപ്പം ആദ്യത്തെ ടാസ്ക് നമ്മൾ കണ്ടായിരുന്നു, അവർക്ക് 3 പേർക്ക് ബാൻഡ് കിട്ടിയത്. അതായത് ഷാനവാസ്, ബിന്നി, ആര്യൻ അവർക്ക് ബാൻഡ് കിട്ടിയത്. അപ്പോൾ ഇവർ പുറകെ ആൾക്കാർ ഇങ്ങനെ വട്ടം ചുറ്റി, ആരും ഇങ്ങനെ മാറി നിൽക്കുന്നൊന്നുമില്ല, എല്ലാവരും പോയി ഇത് തട്ടിപ്പറിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തട്ടിപ്പറിച്ച് അതിൻ്റെ ഇടയ്ക്ക് ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് കഴിഞ്ഞപ്പോൾ ഷാനവാസിൻ്റെ പുറകെ അനീഷ് ഇങ്ങനെ കൂടി ഇങ്ങനെ പ്രൊവോക്ക് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്തു. അപ്പോൾ ഷാനവാസ് എന്ത് നൈസായിട്ട് അതിലേക്ക് പോയി ഒനിലിൻ്റെ കയ്യിൽ ഈ ബാൻഡ് വെച്ചിട്ടങ്ങ് പോയി. അപ്പോൾ പുള്ളിയാണെങ്കിലും സേഫ് ഗെയിം കളിച്ച പോലെ ഒരു ഫീൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നിട്ട് പിന്നെ ഒനിയിൽ അവിടെ ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് അക്ബർ വന്നിട്ട് അത് പിടിച്ച് മേടിച്ചുകൊണ്ട് അങ്ങ് പോയി. അപ്പോൾ അതൊരു സ്മൂത്തായിട്ട് അങ്ങ് എടുത്തോണ്ട് പോയ പോലെ. അപ്പോൾ അതുപോലെ തന്നെ ഗിസയിലെ ബിന്നിയുടെ മറ്റോ ബിന്നിയുടെ നിന്നാണോ ആര്യൻ്റെ നിന്നാണോ തട്ടിപ്പറിച്ച് ഗിസേലിൻ്റെയിലും ഉണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു പോർഷൻ കാണിച്ചുകൊണ്ടാണ് ഫസ്റ്റ് ഡേ 1 സ്റ്റാർട്ട് ചെയ്യുന്നത്. സെക്കൻഡ് അടുത്ത എന്ന് പറയുന്നത് നമ്മുടെ മോർണിംഗ് ഡാൻസ് ആണ്. മോർണിംഗ് ഡാൻസ് ലോകത്തിൻ കഥയറിയാതെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഡാൻസ് കളിച്ചിട്ട് എല്ലാവരും മനോഹരമായിട്ടൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു കാണുന്നതെന്ന് പറഞ്ഞാൽ മുൻഷിയും റെന ഫാത്തിമയും തമ്മിലുള്ളൊരു ഡിസ്കഷനാണ്. അപ്പോൾ റെന ഫാത്തിമയെ മാത്രമല്ല, കുറച്ച് പേര് വട്ടം കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ മുൻഷി പറയുന്നുണ്ട്, എന്നെ ആരും ചേട്ടാന്നൊന്നും വിളിക്കണ്ട, എൻ്റെ പേര് വിളിച്ചാൽ മതി. അപ്പോൾ റെന ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഈ ഞാൻ ഇപ്പം പേര് വിളിച്ചുകൊണ്ടിരുന്നിട്ട് ലാസ്റ്റിൽ വഴക്കിടാൻ നേരത്ത് എന്നെ ചേട്ടാന്ന് വിളിച്ചില്ല എന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണെന്നുള്ള രീതിയിൽ പുള്ളി പറയുന്നുണ്ട്. അന്നേരം മുൻഷി പറയുന്നുണ്ട്, എനിക്കാകെ ഒരേ ഒരു അപ്പനേ ഉള്ളൂ. അന്നേരം റെന കളിയാക്കി പറയുന്നു, പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും രണ്ടപ്പന്മാരല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്. പിന്നെ അടുത്തെന്ന് പറയുന്നത് ഇവരെ എല്ലാവരും ലിവിങ് റൂമിലേക്ക് വിളിച്ചിട്ട് ബിഗ് ബോസ് പറയുകയാണ്, നിങ്ങൾ ഫസ്റ്റ് ഡേ തന്നെ നിങ്ങൾ റൂൾസൊക്കെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കാണെങ്കിൽ ഇവരുടെ ഐറ്റംസ് ആക്സസറീസും ഐറ്റംസും മേക്കപ്പ് ഐറ്റംസും എല്ലാം പൂട്ടി വെച്ചേക്കുവാണല്ലോ. അപ്പം ഇവർക്ക് ഒരു ഡാസ്ലറിൻ്റെ ഡിസ്പ്ലേക്ക് വേണ്ടിയുള്ള മേക്കപ്പ് ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ലേഡീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് പോയി യൂസ് ചെയ്തു. അപ്പോൾ അത് റൂൾ ബ്രേക്കാണ്, ശരിക്കും ഇവർക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, അവർക്ക് അത് അവർ യൂസ് ചെയ്തു. അപ്പോൾ ആരൊക്കെയാണെന്ന് പറയുമ്പോൾ മിക്കവാറും എല്ലാ ലേഡീസും ഉണ്ട് അതിനകത്തിൽ. അപ്പോൾ ഫസ്റ്റ് എടുത്തെന്ന് പറഞ്ഞാൽ ജിസേലും പിന്നെ നമ്മുടെ ആദില നൂറയാണ്. അപ്പോൾ അത് കേട്ട ഉടനെ ശൈത്യ പെട്ടെന്ന് എഴുന്നേറ്റ് പറഞ്ഞു, ഞാൻ ഇവരുടെ അടുത്ത് നേരത്തെ പറഞ്ഞു, അന്നേരം പറഞ്ഞത് എടുക്കണ്ട എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞതാണ്, എന്നിട്ട് ഇവരാണെന്നുണ്ടെങ്കിൽ പോയി എടുത്തു. അപ്പോൾ വേറെ ആൾക്കാർ ചോദിച്ചു, നീ യൂസ് ചെയ്തല്ലോ, അതായത് അവരെടുത്തു പോട്ടെ, എന്നിട്ട് റൂൾ ബ്രേക്ക് ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ അവളെന്തിനാണ് യൂസ് ചെയ്തതെന്ന് മറ്റുള്ളവർ ചോദിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റിലിപ്പം ബാൻഡാണെങ്കിലും ഗിസേൻ്റെയിലും നൂറയുടെയിലും അക്ബറിൻ്റെയിലും ആണുള്ളത്, നൂറ ആദിലയുടെയിലും. പിന്നെ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഷേവിങ്. അടുത്തതെന്ന് പറയുന്നത് ബാഗ്, അതായത് ഇപ്പം പുതുതായിട്ട് ബാൻഡ് കിട്ടിയവർക്കുള്ള ബാഗ് ഇങ്ങോട്ട് വരുന്നതും, അതുപോലെ തന്നെ നേരത്തെ കയ്യിലുണ്ടായിരുന്ന ബിന്നി അല്ലെങ്കിൽ അവൻ ആരാ ആര്യൻ, ഷാനവാസ് ഇവരെയൊക്കെ പെട്ടി പാക്ക് ചെയ്ത് തിരിച്ചയക്കണം, ഒരു സാധനം പോലും അവിടെ വെച്ചേക്കില്ലെന്ന് ബിഗ് ബോസ് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്തതെന്ന് പറയുന്നത് ഷേവിങ് ഫോമും അടുത്ത ടാസ്ക്കാണ്. ഷേവിങ് ഫോമും പേപ്പർ പ്ലേറ്റും എന്ന് പറയുന്ന ടാസ്ക്കാണ്. ഒരു ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. അപ്പോൾ അവരോട് പറയുന്നുണ്ട്, എന്താ അവിടെ ഒരു ഷേവിങ് ഫോമും പേപ്പർ പ്ലേറ്റും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള പ്രൊട്ടക്ഷൻ ഗ്ലാസ്സും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ടാസ്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലീസ്റ്റ് ഡിസർവിങ് ആയിട്ട് ക്യാപ്റ്റൻ ആവണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്ക്, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല ഇയാൾ ക്യാപ്റ്റൻ ആവുന്നത്, അങ്ങനെ ഒരാൾക്ക് ഈ ഫോം നന്നായിട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഫോം എഴുതിക്കുന്നിടത്ത് ഇങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്, don't do പിശുക്കത്തരം വിത്ത് the form എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവർ വന്നിട്ട് ഓരോരുത്തരായിട്ട് ഈ എന്താ ഫോം എടുത്തിട്ട് ഓരോരുത്തരെ നോമിനേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം വന്നത് അനീഷാണ്. അനീഷ് ശാരികയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. നിങ്ങളിതൊന്നും അർഹിക്കുന്നില്ല, നിങ്ങളാണല്ലോ മറ്റേ ഹോട്ട് സീറ്റ് ഇന്റർവ്യൂവർ ആണ്, ഇത് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഷോ ആണ്, മലയാളി ഓഡിയൻസിനെയൊക്കെ ഒരു പൊട്ടന്മാരാക്കുന്നു, ഒരു വ്യക്തിത്വവും നിലപാടും ഇല്ലാത്ത ആളാണെന്ന് പറഞ്ഞിട്ട് അനീഷ് ശാരികയുടെ മുഖത്ത് ഫോം തേക്കുന്നു. അടുത്തായിട്ട് വരുന്നതെന്ന് പറയുന്നത് അഭിലാഷാണ്. അഭിലാഷ് പറഞ്ഞത് അക്ബറിനെയാണ്. സംസാരിക്കുമ്പോൾ ഒന്ന് കേൾക്കാനൊന്നും തയ്യാറല്ല അക്ബർ. അപ്പോൾ അതുകൊണ്ട് നോമിനേറ്റ് അതുകൊണ്ടൊരു എന്താ ഒരു ക്യാപ്റ്റൻ ആവാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞിട്ടാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അടുത്ത നെവിൻ വന്നിട്ട് അനീഷിനെയാണ് നോമിനേറ്റ് ചെയ്തത്. അനീഷ് ശാരിക പറഞ്ഞത് ശരിയായില്ല, അങ്ങനെ ഒരു പേഴ്സണൽ കാര്യത്തിൽ അത് പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് നെവിൻ അനീഷിനെ നോമിനേറ്റ് ചെയ്യുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നൂറയും ആദിലയും കൂടെ വരും. അവരും അനീഷിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പം അതായത് രാവിലെയാണ് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ട് പോലും അവർ പുള്ളിയൊന്നും മൈൻഡ് ചെയ്തില്ല, മിണ്ടാതെ പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ നോമിനേറ്റ് ചെയ്യുന്നത്. അടുത്ത് വരുന്നത് ബിന്നിയാണ്. ബിന്നി വന്നിട്ട് ബിന്നി അല്ല, ബിൻസി വന്നിട്ട് അനീഷിനെയാണ്. വന്നപ്പോൾ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അല്ല ബിന്നി വന്നിട്ട് അനീഷ്, ബിന്നി വന്നിട്ട് അനീഷ്, ബിൻസി വന്നിട്ട് അനീഷിനെയാണ് പറഞ്ഞത്. വന്നപ്പോൾ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ പറഞ്ഞു. പിന്നെ വന്നത് ജിസേൽ വന്നിട്ട് രേണുസുധീനെ പറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാർക്ക് ഈ ഗെയിം ഒന്നും കളിക്കാൻ വേണ്ടി, ഈ ടാസ്ക് ഒന്നും കളിക്കാൻ ഒരു ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ എൻ്റെ കയ്യിൽ ബാൻഡ് ഉണ്ടായിട്ട് ഇത് എടുക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാർക്ക് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഒന്നുമില്ല, അയ്യോ എനിക്കൊന്നും വേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ള രീതിയിൽ പോയിന്നാണ് ജിസേൽ പറയുന്നത്. അടുത്തത് കലാഭവൻ സരികയാണ് പറയുന്നത്. ശാരിക പുള്ളിക്കാരി പറയുന്നത് അനീഷിനെയാണ്. അതായത് ഇതിന് മുമ്പേ ഒരു ഇതിൻ്റെ ഈ റൂള് വായിക്കാൻ വേണ്ടി കൺഫെഷൻ റൂമിൽ നിന്ന് പോയി ഇത് കൊണ്ടുവന്ന് റൂൾ ബുക്ക് കൊണ്ടുവന്നിട്ട് റീഡ് ചെയ്യണമല്ലോ. അപ്പോൾ അതിനാണെന്നുണ്ടെങ്കിൽ ഇവരെല്ലാം കൂടെ അപ്പാനി ശരത്തിനെയാണ് പറഞ്ഞത്. അപ്പം പക്ഷേ ഇവരെന്ത് ചെയ്തു, ഉടനെ അനീഷിന് ഉടനെ പോകണമെന്ന് പറഞ്ഞു. പിന്നെ അവർ ഒരു വോട്ടൊക്കെ ഇട്ടിട്ടാണ് അപ്പാനി ശരത്തിനെ വിട്ടത്. അപ്പോൾ അവിടെ ചുമ്മാ ആവശ്യമില്ലാത്തൊരു പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടാണ് കലാഭവൻ ശാരിക അനീഷിനെ നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പം പുള്ളി ഡിസർവിങ് അല്ല, ക്യാപ്റ്റൻ ആവാൻ ഡിസർവിങ് അല്ല എന്ന് പറഞ്ഞിട്ടാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അടുത്തെന്ന് പറഞ്ഞാൽ റീന ഫാത്തിമയാണ്. റീന ഫാത്തിമ നോമിനേറ്റ് ചെയ്തത് മുൻഷി രഞ്ജിത്തിനെയാണ്. പുള്ളിയാണെന്നുണ്ടെങ്കിൽ ഏജ് ഡിസ്ക്രിമിനേഷൻ കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് നോമിനേറ്റ് ചെയ്തത്. അടുത്തത് ശൈത്യയാണ്. ശൈത്യ നോമിനേറ്റ് ചെയ്തത് നൂറയും ആദിലയുമാണ്. അവർ അത്ര ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് അനുമോളാണെന്നുണ്ടെങ്കിൽ വീണ്ടും അനീഷിനെ നോമിനേറ്റ് ചെയ്തു. കമ്പനിയാവും നോക്കുമ്പോൾ മിണ്ടുന്നില്ല, പുള്ളിയെ കാണാത്ത പോലെ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അനീഷിനെ നോമിനേറ്റ് ചെയ്തു. പിന്നെ ബിന്നി നോമിനേറ്റ് ചെയ്യുന്നത് ശൈത്യയാണ്. ടാസ്ക് ഒന്നും സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല, പുള്ളിക്കാരി ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. ശാരികയാണെന്നുണ്ടെങ്കിൽ വന്നിട്ട് അനീഷിനെ നോമിനേറ്റ് ചെയ്യുന്നു. അതായത് പുള്ളി ആദ്യം പറഞ്ഞതിന് ഇതായിട്ട് പറഞ്ഞത്, അതായത് ഒരു അതെൻ്റെ പേഴ്സണലായിട്ടുള്ള ഇതല്ല, ഒരു ഷോയ്ക്ക് വേണ്ടി ചെയ്യുന്നതിനെ വെച്ചിട്ട് പുള്ളിക്കാരൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യത്തിൽ ഫേക്കാണെന്ന് പറയുന്നു. അതുകൊണ്ടാണ് അനീഷിനെ നോമിനേറ്റ് ചെയ്യുന്നത്. അടുത്തെന്ന് പറയുന്നത് ആര്യം വന്നിട്ട് അതിലെ നൂറ, അതായത് ഈ ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് ഇഷ്യൂ പറഞ്ഞിട്ട് അനീഷിനെ അവർ നോമിനേറ്റ് ചെയ്തല്ലോ. അപ്പോൾ അത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ടാണ് ആര്യ നോമിനേറ്റ് ചെയ്യുന്നത്. അടുത്തെന്ന് പറയുന്നത് അപ്പാനി ശരത്താണ് വരുന്നത്. പിന്നെ വന്നിട്ട് രേണുസുധീനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. പുള്ളിക്കാരി ഈ ഗെയിമിലൊന്നും കറക്റ്റായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് രേണുസുധീനെ നോമിനേറ്റ് ചെയ്യുന്നത്. ഷാനവാസ് അടുത്ത് വരുന്നത്. ഷാനവാസ് വന്നിട്ട് അനുമോളെയാണ് വരുന്നത്. അതായത് പുള്ളി ഒരു സില്ലി റീസൺ ആണ് പറഞ്ഞത്. അതായത് വാമപ്പ് ചെയ്യാൻ പുള്ളി രാവിലെ എന്തോ വാമപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പം അനുമോൾ വന്നു, ഞാനും ജോയിൻ ചെയ്യട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞു. അപ്പം ജോയിൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ കൂടെ ജോയിൻ ചെയ്തു. എന്നിട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തെ പുള്ളിക്കാരി നിർത്തിയിട്ട് പോയി, ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ നിൽക്കാതെ നിർത്തിയിട്ട് പോയി. അപ്പോൾ അങ്ങനെ ഒരു ടാസ്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എന്താ പറയുക, കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റാത്ത ഒരാളെങ്ങനെ ക്യാപ്റ്റൻ ആവുന്നു എന്ന് പറഞ്ഞിട്ട് അനുമോളെ നോമിനേറ്റ് ചെയ്തു. അടുത്തെന്ന് പറയുന്നത് മുൻഷി രഞ്ജിത്താണ് പറഞ്ഞത്. പുള്ളിക്കാരനും അനീഷിനെയാണ് നോമിനേറ്റ് ചെയ്തത്. അതായത് ക്യാപ്റ്റൻ ഒരാളെ ഗൈഡ് ചെയ്യാൻ വേണ്ട, അങ്ങനെ ഒരു ക്വാളിറ്റി അനീഷിനില്ല എന്ന് പറഞ്ഞിട്ട് നോമിനേറ്റ് ചെയ്യുന്നു. അടുത്തത് രേണുസുധി വന്നിട്ട് റെന ഫാത്തിമയെ പറയുന്നു. ഒത്തിരി അതായത് ടാസ്കിൻ്റെ ഇടയ്ക്ക് ഒത്തിരി ഉപദ്രവം ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു. അപ്പം അത്ര ഉപദ്രവം ചെയ്യില്ലെന്ന് പറഞ്ഞപ്പം ചേച്ചിങ്ങളെ വാന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരനെ കൂടെ വിളിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് റെന ഫാത്തിമേനെ നോമിനേറ്റ് ചെയ്യുന്നു. അടുത്തത് അക്ബർ ഖാനാണ്. അക്ബർ ഖാൻ നോമിനേറ്റ് ചെയ്തത് അനുമോളെയാണ്. അതായത് ആദ്യത്തെ ദിവസം ഇത്രയും എനർജി ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി മാറിയിരിക്കുന്നു. ആ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞ മോശമായെന്ന് പറഞ്ഞിട്ടാണ് അക്ബർ അനുമോളെ നോമിനേറ്റ് ചെയ്യുന്നത്. ഒനിയിലാണെന്നുണ്ടെങ്കിൽ അനീഷിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ഭയങ്കര ജഡ്ജ്മെൻ്റ് ആണ്. ഔട്ട് സൈഡൊക്കെ വെച്ചിട്ട്, ഇപ്പോൾ ശാരികയുടെ കേസിലാണെന്നുണ്ടെങ്കിൽ ഔട്ട് സൈഡൊക്കെ വെച്ചിട്ട് പുള്ളി ജഡ്ജ് ചെയ്തിട്ട് അത് അകത്ത് പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ അനീഷിനെ നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അനീഷിൻ ഇത് കഴിഞ്ഞിട്ട് എല്ലാവരും ഇരിക്കുന്നു. അപ്പം ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു അനീഷാണ് പുതിയ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഞെട്ടലുണ്ട്, അനീഷ് എങ്ങനെ ക്യാപ്റ്റനായി? അതായത് നിങ്ങൾ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇതുവരെയുള്ള സീസണൊന്നും കണ്ടിട്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതല്ലേ, പണി തരുമെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ. അപ്പം അനീഷാണ് പുതിയ ഫസ്റ്റ്, അതായത് സീസൺ 7-ന്റെ ഫസ്റ്റ് ക്യാപ്റ്റനായിട്ടുള്ളത് അനീഷാണ്. പിന്നെ അനീഷിനായിരുന്നു ഏറ്റവും കൂടുതൽ ഫോമിൻ്റെ ഇത് കിട്ടിയത്. അടുത്തെന്ന് പറയുന്നത് പിന്നെ കുറച്ച് ഡിസ്കഷൻ അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഡിസ്കഷൻ ഈ അനീഷിന് ക്യാപ്റ്റൻസി കിട്ടിയതിനെ പറ്റിയൊക്കെ എല്ലാവർക്കും അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ഡിസ്കഷനൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ലിവിങ് റൂമിൽ എന്താ, അതായത് എല്ലാവരും കൂടി ഇരുന്നിട്ട് ലിവിങ് റൂമിൽ ഇരുന്നിട്ട് അതിനെ സാധനം ഒന്നും, അപ്പം ബിഗ് ബോസ് ആണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, നിങ്ങൾക്കാർക്കും സാധനങ്ങളൊന്നും ആക്സസറീസ് ഒന്നും ഇല്ലല്ലോ, അപ്പം നിങ്ങൾക്കിത് വേണ്ടേ? അപ്പോൾ ഇതെല്ലാം എവിടെ ഇരിക്കുന്നതെന്ന് അറിയോ? ഇതെല്ലാം പണിപ്പുരയിലായിരിക്കുന്നത്. അപ്പോൾ വേറെ ക്ലോത്തും ആക്സസറീസും എല്ലാം ഇവിടെ പണിപ്പുരയിലായിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ലക്ഷറി ബജറ്റ് എന്ന് പറഞ്ഞതിൽ മറ്റേ ഓർമ്മയുണ്ടല്ലോ, ലക്ഷറി ബജറ്റ് പോയിന്റ്സ് വന്നിട്ട് എല്ലാവരും കൂടെ ചേർന്നിട്ട് ലക്ഷറി ബജറ്റ്. ഈ പ്രാവശ്യം അങ്ങനെയല്ല. അപ്പോൾ ഈ പ്രാവശ്യമാണെന്നുണ്ടെങ്കിൽ അതിനകത്തിൽ ആരാ ഇൻഡിവിജ്വൽസിനെ സെലക്ട് ചെയ്യുന്നത്, ആ സെലക്ട് ചെയ്യുന്ന ആൾക്കാർ, അതായത് ടാസ്ക് ചെയ്ത് ജയിക്കുന്ന ആൾക്കാരായിരിക്കുമല്ലോ, അവരെന്ത് ചെയ്യുന്നു, എല്ലാം വ്യക്തിഗത വസ്തുക്കളായിരിക്കും അവിടെ ഇരിക്കുന്നത്. അതുപോലെ പണിപ്പുരയിൽ എന്തൊക്കെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തിഗത വസ്തുക്കളുണ്ടാവും, ലക്ഷറി ബഡ്ജറ്റ് വസ്തുക്കളുണ്ടാകും. പിന്നെ ഓരോ ലക്ഷറി പോയിന്റ്, നമുക്കുള്ള ലക്ഷറി പോയിന്റ്സ് വെച്ചിട്ട് നമുക്ക് അത് പോയി എടുക്കാം. വീക്കിലി 2 പ്രാവശ്യം ഈ പണിപ്പുരയിൽ കയറാൻ പറ്റും. പോയിന്റ് വെച്ചിട്ടുള്ള എന്ത് സാധനവും എടുക്കാം. നമുക്ക് ഉള്ള പോയിന്റ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് എടുക്കാം. പിന്നെ പേരും പോയിന്റും ഒക്കെ അവിടെ കൃത്യമായിട്ട് മാർക്ക് ചെയ്തിരിക്കും. പിങ്ക് എന്ന് പറഞ്ഞാൽ പിങ്ക് ഇതിന് പാക്കേജിലുള്ളത് ഫുഡായിരിക്കും, ഫുഡ് ഐറ്റംസ് ആയിരിക്കും. ബ്രൗൺ പാക്കേജിലുള്ള ക്ലോത്ത് ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഗ്രീൻ പാക്കേജിലുള്ളത് മറ്റുള്ള ആക്സസറീസും അതർ ഐറ്റംസ് ഒക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇവർക്കാണെങ്കിൽ പേഴ്സണൽ ഐറ്റംസും ലക്ഷറി ഐറ്റംസും എടുക്കാം. അവർക്കുള്ള പോയിന്റ് വെച്ചിട്ട് എടുക്കാം. ആ പോയിന്റ് കൂടുതൽ എടുക്കുവാണെങ്കിൽ അത് തിരിച്ചു വെക്കണം. അതുപോലെ തന്നെ സമയത്തിനുള്ളിൽ അത് ചെയ്തു തീർക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്നും എടുക്കാൻ പറ്റാതായി പോകും. എന്നിട്ട് വൺസ് എടുത്തു കഴിയുമ്പം അവർക്കാണെന്നുണ്ടെങ്കിൽ സ്വന്തം എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി എടുക്കാൻ പറ്റും. മറ്റുള്ളവരുടെ സാധനം വേണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ ഐറ്റംസ് വേണമെങ്കിൽ എടുക്കാൻ പറ്റും. പക്ഷേ പുറത്തിറങ്ങി കഴിയുമ്പോൾ അവിടെ ഒരു പേഴ്സണലും അല്ലെങ്കിൽ അതിൻ്റെ ജനറൽ ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞിട്ട് 2 ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തരംതിരിച്ച് അതിനകത്ത് ഇടണം. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ അതിനകത്തുനിന്ന് ലക്ഷറി പോയിന്റ്സ് ഒക്കെ കുറച്ച് സാധനം എടുത്തെന്ന് പറഞ്ഞു, എടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പാൻറ്റും ഷർട്ടും ഉണ്ടെന്ന് വിചാരിച്ചാൽ അത് ഷർട്ട് മാത്രമേ നമ്മൾ എടുത്തുള്ളൂ എന്ന് പറയാം. അപ്പോൾ തിരിച്ചിറങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് പകുതി യൂണിഫോം പകുതി വസ്ത്രവും ധരിക്കാൻ പറ്റത്തില്ല. അത് രണ്ടും കൂടെ കിട്ടിയാൽ മാത്രമേ അവർക്കത് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ കിട്ടിയ ഐറ്റംസ് ഒന്നും ഷെയർ ചെയ്യാൻ പാടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഡിസ്കഷൻ, അനീഷിൻ്റെ കുറച്ച് ഇറിറ്റേഷൻ ഡിസ്കഷൻ, എനിക്ക് റെസ്പെക്ട് തരണം, അഥവാ ഗീവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് അങ്ങനെയുള്ള ഡിസ്കഷൻ. പിന്നെ അടുത്തതെന്ന് കാണിക്കുന്നത് നോമിനേഷനാണ്. നോമിനേഷൻ ഈ ആഴ്ചയിലെ എലിമിനേഷൻ ലിസ്റ്റിലേക്കുള്ള നോമിനേഷനാണ്. അപ്പം ഓരോരുത്തർക്ക് 2 പേരെ വീതം നോമിനേറ്റ് ചെയ്യാം. അപ്പം അനീഷിനെ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. അനീഷ് ക്യാപ്റ്റൻ ആയത് കാരണം അനീഷിനെ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഫസ്റ്റ് എന്ന് പറയുന്നത് അനുമോളെ വിളിക്കുന്നു കൺഫെഷൻ റൂമിലേക്ക്. അവിടെ ചെന്നിട്ട് അനുമോൾ പറയുന്നത് ഗിസേലിനെയും മുൻഷിയാണ്. ഗിസേൽ എപ്പോഴും മാറിയിരിക്കും, സംസാരിക്കുന്നില്ല. മുൻഷിയാണെങ്കിൽ എപ്പോഴും വഴക്കുണ്ടാക്കണമെന്ന രീതിയിലാണ് പെരുമാറുന്നത്. അല്ലാതെ അത് കാരണം ഇവർ രണ്ടുപേരാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അടുത്തെന്ന് പറഞ്ഞാൽ ആര്യം വന്നിട്ട് ശൈത്യനെയും നെവിനെയും പറയുന്നു. ശൈത്യം എന്താ ചെയ്യുന്നത് പുള്ളിക്കാരിക്ക് അറിയത്തില്ല. കാരണം ലാസ്റ്റ് ടാസ്കിൽ മറ്റേ സെൽഫിഷായിട്ട് ആക്ട് ചെയ്തില്ലേ, മറ്റേ ലിപ്സ്റ്റിക്കിൻ്റെ ടാസ്കിൽ, അതിനെപ്പറ്റിയാണ് പറയുന്നത്. പിന്നെ നെവിനാണെങ്കിൽ ഒരു കാര്യങ്ങളിലും ഇൻവോൾവ് അല്ലെന്ന് പറയുന്നു. പിന്നെ അടുത്തെന്ന് പറയുന്നത്, അടുത്ത പോകുന്നത് കലാഭവൻ സരികയാണ്. പുള്ളിക്കാരിയാണ് ആര്യനെയും ഒനിലിനെയാണ് പറയുന്നത്. ആര്യൻ്റെ പെരുമാറ്റം പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഒനിയിലാണെന്നുണ്ടെങ്കിൽ ടാസ്ക്കൊക്കെ ഇന്ന് വേണ്ട നാളെ ചെയ്യാമെന്ന് പറഞ്ഞൊക്കെ പറഞ്ഞിട്ട് മാറ്റി വെക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കലാഭവൻ സരിക ആര്യനെ ഒനിലിനെ നോമിനേറ്റ് ചെയ്യുന്നത്. അടുത്ത അക്ബർ ഖാനാണ് പോകുന്നത്. അക്ബർ ഖാനെ മുൻഷി രഞ്ജിത്തിനെയും പിന്നെ ആദില നൂറയുമാണ് പറയുന്നത്. മുൻഷിയാണെന്നുണ്ടെങ്കിൽ റെലവൻ്റ് ആയിട്ട് ഒരു കണ്ടന്റ് ഒന്നും കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ആദില നൂറയാണെന്നുണ്ടെങ്കിൽ നോർമൽ കണ്ടസ്റ്റൻസ് ചെയ്യുന്ന പോലും ചെയ്യുന്നില്ല. അവർ രണ്ടുപേരുണ്ടായിട്ട് പോലും അവർ എഫേർട്ട് എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അടുത്ത് പോകുന്നത് ബിൻസിയാണ്. ബിൻസി നെവിനെയും ശൈത്യനെയും നോമിനേറ്റ് ചെയ്യുന്നു. അത് ഇൻവോൾവ്മെന്റ് ഇല്ല എന്ന് പറഞ്ഞിട്ടാണ്. അടുത്തത് പറയുന്നത് ഒനിയിലാണ് പോകുന്നത്. ഒനിയിൽ വന്നിട്ട് ശൈത്യനെയും ഗിസേലിനെയും നോമിനേറ്റ് ചെയ്യുന്നു. ശൈത്യ ഇംപ്രഷൻ ഉണ്ടാക്കുന്നില്ല. അതായത് മറ്റേ പുള്ളിക്കാരി ഒരു അത്ര ഒരു ആക്റ്റീവായിട്ട് ഫീൽ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ശൈത്യനെ നോമിനേറ്റ് ചെയ്യുന്നത്. ഗിസേൽ വരുന്ന പുള്ളിക്കാരി സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആയതുകൊണ്ട് മാത്രം നോമിനേറ്റ് ചെയ്യുന്നത് പറയുന്നത്. അടുത്തെന്ന് പറഞ്ഞാൽ ബിന്നിയാണ്. ബിന്നി വന്നിട്ട് ശൈത്യനെയും മുൻഷിനെ നോമിനേറ്റ് ചെയ്യുന്നു. ശൈത്യ ആക്റ്റീവ് അല്ല, അതുപോലെ തന്നെ മുൻഷിയുമാണെന്നുണ്ടെങ്കിൽ ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞിട്ടാണ് ബിന്നി ഇവർ രണ്ടുപേരും നോമിനേറ്റ് ചെയ്യുന്നത്. അടുത്തെന്ന് പറഞ്ഞാൽ അഭിലാഷാണ്. അഭിലാഷ് വന്നിട്ട് രേണു ആണെങ്കിൽ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഒക്കെ കളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് രേണുവിനെ, പിന്നെ ആര്യനെ, അവർ തമ്മിൽ എന്തോ ഒരു വായിക്കുന്നതിൻ്റെ പേരിൽ എന്തോ ഒരു തർക്കം നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ആര്യനെ നോമിനേറ്റ് ചെയ്യുന്നത്. പിന്നെ ആണെന്നെങ്കിൽ റിന ഫാത്തിമ വന്നിട്ട് നെവിനെ ശൈത്യനെയുമാണ്. നെവിനാണെങ്കിൽ ഭയങ്കര സില്ലിയാണ്, ഗെയിമിനെ പറ്റി ഒരു ഐഡിയയും ഇല്ല. ശൈത്യയാണെന്നുണ്ടെങ്കിൽ ലിപ്സ്റ്റിക് ഇഷ്യൂവിൽ ഭയങ്കര സെൽഫിഷായിട്ട് ആക്ട് ചെയ്തായിട്ട് ഫീൽ ചെയ്യുന്നു. വേണ്ടാന്നുണ്ടെങ്കിൽ പുള്ളിക്കാരി താല്പര്യമില്ലെങ്കിൽ ചെയ്യണ്ടായിരുന്നു. ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു ഇഷ്യൂ വന്നപ്പോഴത്തേന് പുള്ളിക്കാരി ഇങ്ങനെ മാറി നിന്നിട്ട് അവരെ കുറ്റം പറഞ്ഞായിട്ട് ഫീൽ ചെയ്തു. പിന്നെ മുൻഷി രഞ്ജിത്ത് വന്നിട്ട് ശൈത്യനെ ഗിസേലിനെ പറഞ്ഞ്, ശൈത്യയുടെ ആണെങ്കിൽ സെയിം ലിപ്സ്റ്റിക് ഇഷ്യൂ, ഗിസേലിൻ്റെ ലാംഗ്വേജ് പ്രോബ്ലം ഒക്കെ ഉള്ളത് കാരണം പുള്ളിക്കാരി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അടുത്തെന്ന് പറയുന്നത് ഗിസേൽ വന്നിട്ട് രേണുസുധീനെയും ശാരികനെയുമാണ്. രണ്ടുപേരെയും പറയുന്നത് ആക്റ്റീവ് അല്ല എന്നുള്ളതാണ്, ടാസ്ക് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞിട്ട് പുള്ളിക്കാരി നോമിനേറ്റ് ചെയ്യുന്നത്. പിന്നെ ശാരിക വന്നിട്ട് രേണുസുധിയും മുൻഷിയെ പറയുന്നത്. രേണുസുധിയാണ് ടാസ്ക് ഒന്നും ആക്റ്റീവ് അല്ല, മുൻഷിയാണെന്നുണ്ടെങ്കിൽ ഒരു ലെഷർ ടൈം വന്ന പോലെയാണ് പുള്ളിക്കാരൻ വന്നിരിക്കുന്നത്, ടാസ്ക് ഒന്നും ആക്റ്റീവായിട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ രണ്ടുപേരും നോമിനേറ്റ് ചെയ്യുന്നത്. ഷാനവാസ് അടുത്ത് വന്നത്. ഷാനവാസ് വന്നിട്ട് ഗിസേലിനെ അഭിലാഷിനെ പറഞ്ഞ്. ഷാനവാസിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അത്ര ക്ലിയർ ആയിട്ട് എനിക്ക് തോന്നിയില്ല. അതായത് ഗിസേലിൻ്റെ വസ്ത്രധാരണം മോശമാണെന്നുള്ള രീതിയിലായിരുന്നു ഷാനവാസ് പറഞ്ഞത്. പിന്നെ അടുത്തെന്ന് പറയുന്നത് അഭിലാഷൻ. അഭിലാഷൻ എന്ന് പറയുന്നത് അനീഷ് ക്യാപ്റ്റൻ ആവുന്നതിന് എന്തോ എതിർപ്പുണ്ടായിരുന്നു എന്നിട്ട് പറഞ്ഞിട്ടാണ് ഷാനവാസ് അഭിലാഷിനെ നോമിനേറ്റ് ചെയ്തത്. അടുത്തെന്ന് പറയുന്നത് നെവിൻ. നെവിൻ നോമിനേറ്റ് ചെയ്യുന്നത് അനുമോളും രേണുവാണ്. അനുമോൾ നല്ലോട്ടി ക്ഷമിക്കുന്നൊക്കെ പറയുന്നത്. രേണു ആണെങ്കിൽ ടാസ്ക് ഒന്ന് ലൈറ്റായിട്ട് എടുക്കുന്നു എന്ന് പറയുന്നു. അടുത്ത നൂറ ആൻഡ് ആദില എന്ന് പറയുന്നത് അവർ ശൈത്യ, ആര്യൻ എന്നിവരെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ശൈത്യയുടെ ലിപ്സ്റ്റിക് ഇഷ്യൂ, ആര്യൻ്റെ ആണെന്നുണ്ടെങ്കിൽ ലിപ്സ്റ്റിക് ആവശ്യമില്ലാത്ത ലിപ്സ്റ്റിക്കിൻ്റെ ഇഷ്യൂവിൽ ആവശ്യമില്ലാതെ കുറച്ച് കമൻറ്റ് പറഞ്ഞു എന്നൊക്കെ പറയട്ടെ. അടുത്ത് വരുന്നത് ശൈത്യ വന്നിട്ട് ബിൻസിയും പിന്നെ അതുപോലെ തന്നെ മുൻഷിയുമാണ് അത് ചെയ്യുന്നത്, നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പം കഴിഞ്ഞ ടാസ്കിൽ പറഞ്ഞ കാര്യങ്ങൾ പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ മുൻഷിയാണല്ലോ വീക്കാണെന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ രേണുസുധി വന്നിട്ട് അക്ബറും ശൈത്യനെയും നോമിനേറ്റ് ചെയ്യുന്നു, ടാസ്കിൽ ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പാനി ശരത്ത് വന്നിട്ട് സീരിയസ്നെസ് ഗെയിമിലില്ല എന്ന് പറഞ്ഞിട്ട് ഷാനവാസിനെയും നെവിനെയും നോമിനേറ്റ് ചെയ്യുന്നു. അനീഷ് വന്നിട്ട് ശാരികനെയും അനുമോളിനെയും നോമിനേറ്റ് ചെയ്യുന്നു. ശാരിക പോസിറ്റീവ് സൈഡ് മാത്രം കാണിക്കാൻ ശ്രമിക്കുന്നു, അനുമോളാണെന്നുണ്ടെങ്കിൽ ക്യൂട്ട്നെസ് ആൻഡ് സെൽഫിഷ് ആണെന്ന് പറഞ്ഞിട്ടാണ് ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വോട്ടിംഗ് ലിവിംഗ് റൂമിൽ ഇരുന്നിട്ട് എല്ലാവരും വോട്ടിംഗ് കൗണ്ട് പറയുന്നുണ്ട്. അനുമോൾ 2, ശാരിക 2 നോമിനേഷൻ്റെ കൗണ്ടാണ്. ആര്യൻ 3, Renu 4, Nevin 4, Gizele 4, Ranjith 5, Shaithya 8. ശൈത്യക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്, നോമിനേഷനിൽ കിട്ടിയത്. അപ്പോൾ അടുത്തെന്ന് പറയുന്നത് രേണുസുധിക്ക് ഭയങ്കര തലവേദനയാണെന്ന് പറയുന്നത്. അപ്പോൾ ഷാനവാസ് അവിടെ സൈഡിലുണ്ട്, ഷാനവാസിന് തലവേദന. അപ്പോൾ രേണു തലവേദനയാണെന്ന് പറഞ്ഞിട്ട് അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഷാനവാസം പറയുന്നുണ്ട് എനിക്ക് തലവേദനയാണെന്ന്. അപ്പോൾ ഇത് പറഞ്ഞ് ഒന്നും രണ്ടും പറഞ്ഞിട്ട് ഷാനവാസിൻ്റെ ഇത് ജെന്യൂൻ ആണെന്ന് കാണാതെ ഇവരുടെ ഒരു എന്നിട്ട് ഷാനവാസിന് വേണ്ടി സംസാരിച്ചുകൊണ്ട് അക്ബറും അല്ല അഭിലാഷും അപ്പാനിയും ഒക്കെ ടോക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അനീഷ് വരുന്നുണ്ട്. അനീഷ് എന്ത് ഇറിറ്റേറ്റ് പറഞ്ഞിട്ട് പിന്നെ അഭിലാഷും അനീഷും കൂടെ പൊരിഞ്ഞ് വഴക്കുണ്ട്, ഭയങ്കര ക്ലാഷ് ആവുന്നുണ്ട്. ഉറങ്ങാൻ വേണ്ടി മാത്രമാണ് രേണുസുധി ഇത് പറയുന്നത് പറഞ്ഞിട്ടാണ് അഭിലാഷ് പറയുന്നത്. അപ്പോൾ അനീഷാണെന്നുണ്ടെങ്കിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്ത പോലെ ആയിരുന്നു. പിന്നെ ഇതെന്താ പുള്ളിക്കാരി ഇപ്പം അനീഷാണല്ലോ ക്യാപ്റ്റൻ. അപ്പം എന്താ പുള്ളിക്കാരി രേണുവിന് മാത്രം പ്രിവിലേജ്, ഷാനവാസ് ഇവിടെ തലവേദനയാണെന്ന് പറഞ്ഞിട്ട് എന്താ പുള്ളിക്കാരി മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം അതൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്. അപ്പം അപ്പാനി എന്നാലും പറയുന്നുണ്ട് ഡോക്ടറെ ചെക്ക് ചെയ്ത് ജെന്യൂൻ ആണോ എന്നൊക്കെ അറിയണം എന്നൊക്കെ പറഞ്ഞിട്ട് മെഡിക്കൽ എമർജൻസി മെഡിക്കൽ എമർജൻസി എന്നൊക്കെ പറഞ്ഞ് അപ്പാനി പറയുന്നുണ്ട്. അപ്പോൾ ഷാനു പറയുന്നുണ്ട് ഇത്രയും വഴക്കുണ്ടാക്കിയിട്ട് പുള്ളി ആരും കൺസിഡർ ചെയ്യുന്നില്ല, മെഡിക്കൽ എമർജൻസി പറഞ്ഞിട്ട് രേണുവിനെ മാത്രം പറയുന്നുണ്ട്, ഷാനവാസിനെ തിരിഞ്ഞു നോക്കി അനീഷ് തിരിഞ്ഞു നോക്കിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ കുത്തുന്നുണ്ട്. അടുത്തെന്ന് പറയുന്നത് ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ രേണുവിൻ്റെ ഹെഡേക്കിനെ പറ്റി ഡിസ്കസ് ചെയ്യാണ്. അപ്പോൾ രേണുസുധി പറയുന്നത് അതെ രേണു ഫ്ലവർ അല്ലടാ ഫയർ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് മെയിൻ എപ്പിസോഡ് തീർന്നത്. പിന്നെ വരുവാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് പ്ലസിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ രാവിലെ ആണെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്, ഈ ബാൻഡ് തട്ടിപ്പറിക്കാനുള്ള സെയിം പരിപാടികൾ തന്നെ ഇവർ എല്ലാവരും കൂടെ പെൺകുട്ടികളെല്ലാം കൂടെ ഭയങ്കരമായിട്ട് അഗ്രസീവായിട്ടാണ് ഇത് ബാൻഡ് പറിക്കാൻ. അപ്പോൾ വയലൻസ് പാടില്ല എന്നൊക്കെ ആയിരിക്കും പറയുന്നുണ്ട്. പിന്നെ ആ സമയത്ത് ശൈത്യനെ ബാത്റൂമിൽ കാണിക്കുന്നുണ്ട്, അതിന് വേണ്ടി അതിനകത്തില്ല, അതിലേക്ക് ഭയങ്കരമായിട്ട് ഓടുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത സീൻ കാണിക്കുന്നത് റൂൾ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുന്ന മുൻഷിയും അതിൻ്റെ ചുറ്റും എല്ലാവരും ഇരിപ്പുണ്ട്. അപ്പോൾ അനീഷ് അവിടെ വന്നിട്ട് എന്തോ ഇറിറ്റേറ്റീവായിട്ട് എന്തോ പറഞ്ഞു. എല്ലാവരും അവിടെ നിന്ന് ഒന്നും രണ്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങിപ്പോയി. പിന്നെ അടുത്തായിട്ട് കാണിക്കുന്നതും പറയുന്നത് മലയാളത്തിൻ്റെ സീസൺ 7 കൺഫെഷൻ റൂമിൽ ആദ്യമായിട്ട് റൂൾ ബുക്ക് എടുക്കാൻ ആരാ വരുന്നതെന്ന് പറയുമ്പോൾ കുറേ പേര് കൈവക്കും. പിന്നെ ഒരാൾക്കേ വരാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അപ്പം അനീഷരത്ത് പറയും. അപ്പോൾ അനീഷിനുടനെ അനീഷിന് പോകണം. പിന്നെ ലാസ്റ്റിൽ എല്ലാവരും കൂടെ പറഞ്ഞു അവർ വോട്ടിട്ടിട്ട് ശരത്തിനെ വിടുന്നുണ്ട് മെജോറിറ്റി ഇട്ടിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നതെന്ന് പറയുന്നത് മറ്റേ ക്യാപ്റ്റൻ ആയിട്ടുള്ള അനീഷ് നമ്മുടെ ഹൗസ് കീപ്പിംഗ് ടീംസിനെയൊക്കെ ഇത് വർക്ക് കൊടുക്കുന്നതാണ്. അപ്പം ആദ്യം എന്ന് പറയുന്നത് കിച്ചൺ ടീം എന്ന് പറയുന്നത് ഒനിയിൽ, ബിന്നി, കലാഭവൻ സരിക, മുൻഷി. ഫ്ലോർ എന്ന് പറയുന്നത് ഗിസേല്, ആദില നൂറ, അനുമോള്, രേണുസുധി. പിന്നെ വെസൽ എന്ന് പറയുന്ന അഭിലാഷ്, പിന്നെ സരിക, ബിൻസി, ശൈത്യ. പിന്നെ അതുപോലെ തന്നെ ഷാനവാസും ഉണ്ടെന്ന് തോന്നുന്നു ആ ടീമിൽ. വാഷ്റൂം എന്ന് പറയുന്നത് നമ്മുടെ അക്ബർ, അപ്പാനി, പിന്നെ നെവിൻ, ആര്യൻ, റെന ഫാത്തിമ ഇവരാണ് വാഷ്റൂം. അത് വാഷ്റൂം ടീം ഭയങ്കര ഡിസ്കഷൻ കഴിഞ്ഞിട്ട് പിരിഞ്ഞെല്ലാം പിരിഞ്ഞു പോയിട്ട് വാഷ്റൂം ടീം ഒരു സൈഡിൽ നിന്ന് ഭയങ്കര ഡിസ്കഷനാണ്. ഇങ്ങനെ നമ്മൾ എത്ര ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും അവരുടെ ഭാഗത്തു നിന്ന് നമുക്ക് ഇത് കിട്ടും, പക്ഷേ എന്നാലും നമ്മൾ നല്ല വൃത്തിയായിട്ടെല്ലാം കൊണ്ടുപോകണം, ആരും കേൾക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവരോട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ മറ്റേ നൂറയും ആദിലയുടെയും ഒരു റിലേഷൻഷിപ്പ് പറ്റി ഒരു ചെറിയൊരു ഡിസ്കഷൻ അവിടെ നടക്കുന്നുണ്ട്. അവർ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് ആണ്, +1 +2 ഒക്കെ. അപ്പം വീട്ടിലെങ്ങനെയാണ് അത് എടുത്തതിനെ പറ്റിയൊക്കെ ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ കിച്ചൺ ടീം, പിന്നെ കുറച്ച് കിച്ചൺ ടീം അവിടെ ഡിസ്കസ് ചെയ്യുന്നു. പിന്നെ കുറച്ച് പേര് ക്യാപ്റ്റൻസി ടാസ്ക് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു ഡിസ്കഷൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ നമ്മുടെ ക്യാപ്റ്റൻസി നോമിനേഷനിലെ നമ്മുടെ എലിമിനേഷന് വേണ്ടിയുള്ള നോമിനേഷൻ്റെ അകത്തിൽ ഷാനവാസ് പറഞ്ഞിട്ടായിരുന്നു വസ്ത്രധാരണത്തെ പറ്റി. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയാണ് ഇവർ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ആരാ പറഞ്ഞതെന്നറിയില്ല, പക്ഷേ അവരത് ഡിസ്കസ് ചെയ്തതെന്ന് വെച്ചാൽ ഇവർക്ക് ഡ്രസ്സൊന്നും എല്ലാം കിട്ടിയിട്ടില്ലായിരുന്നല്ലോ, കാരണം ആ ടാസ്കിൻ്റെ ഭാഗമായിട്ടെല്ലാം പിടിച്ച് വെച്ചിരിക്കും. അപ്പോൾ അത് കാരണം പുള്ളിക്കാരിക്ക് കിട്ടിയ സാധനമൊക്കെ ഇട്ടിട്ടാണ് ആണെങ്കിൽ തന്നെയും ഇത് അതിനകത്തിൽ എന്താ അങ്ങനെ ഓരോന്റെ ഇഷ്ടമല്ലേ എന്നുള്ള രീതിയിലൊക്കെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പെൺകുട്ടികൾ തമ്മിൽ ഡിസ്കസ് ചെയ്യും. ഗിസയിലും ആദിലയും റീന ഫാത്തിമയെല്ലാം കൂടെ അത് പറഞ്ഞ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, ഉള്ളതല്ലേ ഇടാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റോർ റൂമിൽ ഗ്രോസറി ഐറ്റംസ് ഒക്കെ വരുവാണ്, പിന്നെ സവോളയും തക്കാളിയും അത് ഇതൊക്കെ വരുന്നുണ്ട്. അപ്പം ആദിലയും നൂറയും ഗിസയിലൊക്കെ അവർക്ക് ബാഗൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത് കാണിക്കുന്നത് പറഞ്ഞാൽ അപ്പാനി ശരത്തും അനുവും തമ്മിൽ വാഷ്റൂമിൽ, അപ്പം അപ്പാനി ശരത് അനു അവിടെ എന്തോ വാഷ്റൂമിൻ്റെ അവിടെ എന്തോ ചെന്നു. അപ്പം നീ കണ്ടന്റ് ഉണ്ടാക്കാൻ എവിടെയല്ലേ വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അനുവിനെ ബാത്റൂമിൽ നിന്ന് എന്താ ബാത്റൂമിൻ്റെ സൈഡിൽ നിന്ന് അപ്പോൾ എന്തോ പറഞ്ഞു പുള്ളിക്കാരനെ ഒരു വാഷ്റൂമിനകത്തോട്ട് കയറ്റിയിട്ട് ഇവർ പുറത്തു നിന്ന് അങ്ങ് കൂട്ടിയിട്ട് കുറച്ച് നേരം പിടിച്ചെത്തുമ്പോൾ പുള്ളിക്കാർ പറഞ്ഞിട്ട് കാല് തണുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവർ അന്നേരം തന്നെ പുറത്തിറക്കി വിട്ടു. പിന്നെ ഒരു കിച്ചൺ ടീമുമായിട്ടുള്ള ഒരു അനീഷിൻ്റെ ഡിസ്കഷന് ജസ്റ്റ് അവരെ പുള്ളിക്ക് വിശ്വാസമാണ്, അവരുടെ അടുത്ത് ഞാൻ കൂടുതൽ എല്ലാ ടീമിനെയും എനിക്ക് വിശ്വാസം, അതുകൊണ്ട് ഞാൻ മൈക്രോ മാനേജ് ചെയ്യില്ല എന്നുള്ള രീതിയിലാണ് പുള്ളി പറയുന്നത്. പിന്നെ അടുത്തെന്ന് പറയുന്നത് രാത്രി ഇവരെല്ലാം കണ്ട് നിന്നിട്ട് ഡിസ്കസ് ചെയ്യാണ് എന്താണ് മറ്റേ പണിപ്പുരയിൽ നിന്ന് എന്തൊക്കെ എടുക്കണ്ടേ എന്നുള്ളതിനെ പറ്റി. അപ്പോൾ അപ്പാനി ശരത്തുണ്ട്, നൂറാൻ അതിലുണ്ട്, അഭിലാഷ്, അക്ബർ, സരിക, ഷാരിക ഇവരെല്ലാം ഉണ്ട്. അപ്പം അന്നേരം അവർ പറയുന്നുണ്ട് നോൺ വെജ് ഐറ്റംസ് ഒക്കെ കുറച്ച് കുറച്ചിട്ട് ബാക്കി എല്ലാവരും പേഴ്സണൽ ഐറ്റംസ് ഒക്കെ കിട്ടുമായിരുന്നെങ്കിൽ എടുക്കായിരുന്നു എന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവരാണെങ്കിൽ അനീഷിൻ്റെ ഫസ്റ്റുള്ള ഒരു ഇമ്പ്രഷൻ ഉണ്ടായിരുന്നല്ലോ, ആരും കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ അതിനെപ്പറ്റിയൊക്കെ അവർ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് പ്ലസ് തീരുന്നത്. അത് കഴിഞ്ഞിട്ട് നാളത്തേക്കുള്ള പ്രമോ ഉണ്ട്. പ്രമോയ്ക്കകത്ത് കാണിക്കുന്നത് മറ്റേ പണിപ്പുരയിൽ നിന്ന് ലക്ഷറി ഐറ്റംസ് എടുക്കാൻ വേണ്ടി ആദില നൂറ അതുപോലെ തന്നെ അക്ബറും കൂടെ പോകുന്നത് കാണിച്ചിട്ടാണ് എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതായിട്ടൊരു വിഷ്വൽ കാണിച്ചുകൊണ്ടാണ് പ്രമോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അനാലിസിസ് അടുത്ത വീഡിയോയിൽ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ നേരം നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് വരും. Thank you so much.